ഇന്ന് സംസാരിക്കാൻ പോകുന്നത് MOLLYWOOD ഇൽ ഏറ്റവും കൂടുതൽ ഓപ്പണിംഗ് വീക്കെൻഡ് കളക്ഷൻ കിട്ടിയ 5 സിനിമകളെക്കുറിച്ചാണ്. നമുക്കറിയാം, ഇപ്പോൾ മലയാള സിനിമകൾ റിലീസാവുന്നത് ആഗോളതലത്തിലാണ്. ലോകത്തെല്ലായിടത്തും ഒരേ സമയമാണ് അല്ലെങ്കിൽ ഒരേ ദിവസമാണ് മലയാള സിനിമകൾ റിലീസാവുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓപ്പണിംഗ് വീക്കെൻഡ് കളക്ഷനെ കുറിച്ച് സംസാരിക്കുമ്പം ആഗോളതലത്തിൽ ഓപ്പണിംഗ് വീക്കെൻഡിൽ കിട്ടിയ കളക്ഷനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ ലിസ്റ്റിൽ 5-ാം സ്ഥാനത്തുള്ളത് LUCIFER. LUCIFER 2019 റിലീസായ സിനിമയാണ്. സംവിധാനം ചെയ്തത് PRITHVIRAJ. LUCIFER 4 ദിവസം കൊണ്ട് ആഗോള മാർക്കറ്റിൽ നിന്ന് 55 കോടി കളക്ഷൻ നേടിയിരുന്നു. MOLLYWOODിൽ ആദ്യമായി 50 കോടിക്ക് മുകളിൽ വീക്കെൻഡ് കളക്ഷൻ നേടുന്ന സിനിമയായി LUCIFER മാറിയിരുന്നു. MOLLYWOODിന് ആഗോള മാർക്കറ്റിലേക്ക് വലിയൊരു എൻട്രി കൊടുത്ത CINEMA കൂടിയായിരുന്നു LUCIFER. MALAYALAത്തിന്റെ ഒരുപാട് മാർക്കറ്റുകൾ ഓപ്പൺ ചെയ്തത് LUCIFERിന്റെ റിലീസോട് കൂടെയാണ്. MALAYALAത്തിന്റെ ഒരു ഗെയിം ചേഞ്ചർ എന്നൊക്കെ തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നൊരു സിനിമയായിരുന്നു LUCIFER. LUCIFER 2019 തീർത്ത റെക്കോർഡ് ഒരുപാട് കാലം ബ്രേക്ക് ചെയ്യാതെ നിന്നിരുന്നു. കാരണം മറ്റുള്ള സിനിമകൾക്ക് അത്ര എളുപ്പമായിരുന്നില്ല ആ ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്യുക എന്നുള്ളത്. കാരണം അത്രയ്ക്കും വലിയ റെക്കോർഡായിരുന്നു. എന്നാൽ 2024 PRITHVIRAJിന്റെ ആടുജീവിതമാണ് ഈ ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്യുന്നത്. 2024 റിലീസായ ആടുജീവിതം ഏതാണ്ട് 64 കോടിക്ക് മുകളിൽ ആഗോള മാർക്കറ്റിൽ നേടി. ഗൾഫ് മാർക്കറ്റിൽ പലയിടങ്ങളിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. അതല്ലെങ്കിൽ ഇതിനേക്കാൾ മുകളിലൊരു ഫിഗർ ആടുജീവിതം നേടിയേനെ. PRITHVIRAJിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനമായിരുന്നു ആടുജീവിതത്തിലേത്. ആടുജീവിതം ബുക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയതുകൊണ്ട് തന്നെ ആ സിനിമയ്ക്ക് വലിയ കാത്തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ ആ സിനിമയ്ക്ക് നല്ല റിപ്പോർട്ടുമായിരുന്നു. ഇത് രണ്ടും അതിന് സഹായമായിരുന്നു. അപ്പോൾ ആടുജീവിതമാണ് LUCIFERിന്റെ റെക്കോർഡ് ബ്രേക്ക് ചെയ്തത്. നിലവിൽ ആടുജീവിതമാണ് 4-ാം സ്ഥാനത്ത് ഓൾ ടൈം റെക്കോർഡ് ഓപ്പണിംഗ് വീക്കെൻഡിലുള്ളത്. 3-ാം സ്ഥാനത്തുള്ളത് LOKAH. LOKAH ഏതാണ്ട് ആഗോള മാർക്കറ്റിൽ നിന്ന് ഓപ്പണിംഗ് വീക്കെൻഡിൽ 66 കോടിയോളം നേടിയിരുന്നു. LOKAH യെ സംബന്ധിച്ച് LOKAH MALAYALAത്തിന്റെ ആദ്യത്തെ ഒരു ലേഡി സൂപ്പർ ഹീറോ MOVIE യാണ്. ഇത് ഡയറക്റ്റ് ചെയ്തത് ഡൊമിനിക് അരുണാണ്. പ്രൊഡ്യൂസ് ചെയ്തത് ദുൽഖർ സൽമാനായിരുന്നു. വലിയ റിലീസ് അല്ലാതെ ചെറിയ റിലീസിലെത്തിയ LOKAH പക്ഷേ മികച്ച റിപ്പോർട്ടിലൊരു ട്രെൻഡ് സെറ്ററായി മാറിയാണ് ഓപ്പണിംഗ് വീക്കെൻഡിൽ വലിയ ഫിഗർ നേടിയത്. ഈ CINEMA എല്ലാ സ്ഥലങ്ങളിലും ട്രെൻഡാണ്. MALAYALAത്തിൽ മാത്രമല്ല, KERALAത്തിന് പുറത്ത് മറ്റു ഭാഷകളിലൊക്കെ LOKAH ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഈ ലിസ്റ്റിൽ 2-ാം സ്ഥാനത്തുള്ളത് MOHANLALിന്റെ THUDARUM. THUDARUM 2025 റിലീസായ സിനിമയാണ്. ഡയറക്റ്റ് ചെയ്തത് തരുൺമൂർത്തിയാണ്. പ്രൊഡ്യൂസ് ചെയ്തത് എം രഞ്ജിത്ത്. ചെറിയ ഹൈപ്പിൽ റിലീസായ ഈ CINEMA ആദ്യ ദിനം തന്നെ ഗംഭീര റിപ്പോർട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു LALETTAN CINEMA എന്നുള്ള നിലയ്ക്കും ഈ CINEMA പിന്നീട് വലിയ കളക്ഷനിലേക്ക് പോകുമായിരുന്നു. വെറും 3 ദിവസം കൊണ്ടാണ് 69 കോടിയോളം കളക്ഷൻ ആഗോള മാർക്കറ്റിൽ നിന്ന് എടുത്തത്. ഫ്രൈഡേ ആയിരുന്നു ഈ സിനിമയുടെ റിലീസ്. അപ്പോൾ ഇത് വലിയൊരു കളക്ഷനാണ് ശരിക്കും 3 ദിവസം കൊണ്ട് 69 കോടി എന്ന് പറയുന്നത്. മറ്റെല്ലാ സിനിമകളും 4 ദിവസം കൊണ്ടാണ് വീക്കെൻഡ് കളക്ഷൻ എടുത്തിട്ടുള്ളത്. THUDARUM കേസിൽ മാത്രമാണ് 3 ദിനം കൊണ്ട് 69 കോടിയോളം നേടിയിട്ടുള്ളത്. THUDARUMമാണ് ഓപ്പണിംഗ് വീക്കെൻഡ് റെക്കോർഡിൽ 2-ാം സ്ഥാനത്തുള്ളത്.
MOLLYWOOD ഇൻ്റെ ഓപ്പണിംഗ് വീക്കെൻഡ് റെക്കോർഡിൽ ഒന്നാം സ്ഥാനത്തുള്ളത് സാക്ഷാൽ EMPURAAN ആണ്. EMPURAAN ന്റെ ഫിഗർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വലുതാണെന്ന്. നിലവിൽ രണ്ടാം സ്ഥാനത്തുള്ള THUDARUM പോലും EMPURAAN ന്റെ ഓപ്പണിംഗ് വീക്കെൻഡ് റെക്കോർഡായ 175 കോടി 60 ലക്ഷത്തിൻ്റെ പകുതി പോലുമില്ല. അപ്പോൾ എത്രത്തോളം ബിഗ്ഗസ്റ്റ് കളക്ഷനാണ് ഓപ്പണിംഗ് വീക്കെൻഡിൽ EMPURAAN നേടിയെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വളരെ വലിയ ഹൈപ്പുള്ള റിലീസായിരുന്നു. BMS ഉൾപ്പെടെ ഓൾ ടൈം റെക്കോർഡ് ട്രെൻഡിങ് ലിസ്റ്റിൽ വന്നിട്ടുള്ള സിനിമയാണ്. അപ്പോൾ നിലവിൽ EMPURAAN ആണ് MOLLYWOOD ഇൻ്റെ ഓപ്പണിംഗ് വീക്കെൻഡ് റെക്കോർഡിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടി ഒന്നാം സ്ഥാനത്തുള്ളത്. EMPURAAN ന്റെ കളക്ഷൻ 175 കോടി 60 ലക്ഷമാണ്. ഇത് നേടിയത് 4 ദിവസങ്ങൾ കൊണ്ടാണ്.